ഇന്ന് നമുക്ക് Speed and Post വഴിയാണ് ഇന്ന് ഒരു കൊറിയർ വന്നിരിക്കുന്നത്. എന്താണെന്ന് ഓപ്പൺ ആക്കി നോക്കാം. ആസ് യൂഷ്വൽ എനിക്കറിയാം എന്താണെന്നുള്ളത്, എന്നാലും ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടാൽ മതി. പക്ഷെ ഇത് കുറച്ച് നല്ല ഹെവി പാക്കിംഗ് ആയതുകൊണ്ട് ഇത്തിരി അധികം സമയം എടുക്കും കേട്ടാ. തുറന്ന് നോക്കട്ടെ, അല്ല തുറന്നിട്ട് കാണിച്ചു തരാം. ഞാന് ഉറങ്ങി എണീറ്റ പാടെ ഇരുന്നാണ് കേട്ടാ, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഷം കാണുമ്പോ അറിയുന്നുണ്ടാവുമല്ലോ അല്ലേ. എനിക്ക് ഇങ്ങനെ ഇപ്പൊ ഒരു ക്യാമറന്റെ മുമ്പിൽ ഇരിക്കുകയാണെങ്കിൽ എന്താണ് ഇങ്ങനെ നല്ല വെൽ പ്രസന്റ് ആയിരിക്കണം, കുളിച്ചിട്ടെടുത്താൽ മതി, നല്ല ഡ്രസ്സപ്പ് ചെയ്യണം, അങ്ങനത്തെ ഒന്നും ഒരു മൈൻഡേ ഇല്ല. I don't know why. മടിയാണ് ഒന്നാമത്. കാരണം അതിനൊക്കെ കുറച്ച് മെനക്കേടില്ലേ, മെനക്കേടുള്ള കൊണ്ടേ. എൻ്റെ മകളുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടുന്നുണ്ട്, നോ ഇഷ്യൂസ്. യെസ്, ഇത് നച്ചൂസ് ബേബി നട്ട് ഫുഡാണ്. എൻ്റെ ബേബിക്ക് അവര് അയച്ചു തന്നാണ് കേട്ടാ. അപ്പൊ നിങ്ങൾക്ക് ഈ പറയുന്ന ബേബി ഫുഡുകൾ ഉണ്ടാക്കാൻ വീട്ടിൽ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ അവരുടെ പേജിൽ നിന്ന് വാങ്ങിച്ചാൽ മതി കേട്ടാ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹോം മെയ്ഡ് ആണ്. നമുക്ക് ട്രസ്റ്റ് ഇഷ്യൂ, അത് ക്വാളിറ്റി ഇഷ്യൂസ് ഒന്നും ആരും പേടിക്കൊന്നും വേണ്ട. അപ്പോൾ ഇതും കൂടെ പൊളിക്കട്ടെ, കാണിച്ചു തരാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പേജ് ഇവിടെ കൊടുക്കാം. ആ പേജിലേക്ക് ജസ്റ്റ് ഒന്ന് ഡി എം ചെയ്താൽ മതി കേട്ടാ. ഓക്കെ, പൊളിക്കണത് ഭയങ്കര ടാസ്ക്. ഷോ നമുക്ക് വീട്ടിലേക്ക് ഉണക്കി പൊടിക്കാൻ സാഹചര്യം ഇല്ലാത്തവര്, സമയമില്ലാത്തവര്, വർക്ക് ചെയ്യുന്ന വുമൺസിനൊന്നും അതിന് സമയം ഉണ്ടാവില്ലല്ലോ. അപ്പോ ടാറ്റ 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 പറയണം എൻ്റെ മ. അപ്പൊ ഇതും അതേപോലെ ഇതെന്ത് നോക്കട്ടെ. ഞാൻ ഈ പുറത്തുനിന്ന് ഇങ്ങനെയുള്ള ഫുഡുകൾ മീൻസ് ഇങ്ങനത്തെ പൗഡേഴ്സ് വാങ്ങിക്കാത്ത കാരണം കൊണ്ട് എനിക്ക് കണ്ടാലും അറിയില്ല എന്താ സാധനം എന്നുള്ളത്. ഇത് ഹോം മെയ്ഡ് സെർലാക്ക് ആണ് കേട്ടാ. അപ്പൊ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഫുഡ് കഴിക്കാത്ത കുട്ടികളാണ് നിങ്ങളുടെ മക്കളെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യാണ്. എന്താ വെച്ചാൽ അവർ തന്നെ വീട്ടിൽ അവർ അവർ തന്നെ ഉണക്കി പൊടിച്ചുണ്ടാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ പേജിലേക്ക് ഡി എം ചെയ്യാം. അപ്പൊ ഇതാണ് എനിക്ക് Speed Post വഴി വന്നത്, കാണിച്ചു തരാം. അവരുടെ നച്ചു ബേബി, ഇതെന്താണ്? Nachu baby nutri food, Nachu baby nutri food home made Cerelac, home made സെർലാക്കും അതേപോലെ നട്ട്സ് പൗഡറും, ഇത് രണ്ടുമാണ് കേട്ടോ എനിക്ക് അയച്ചു തന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.
എല്ലാവരും സർപ്രൈസ് ചെയ്യുക.